വ്യാജ ഡോക്ടർ ചമഞ്ഞ റേഡിയോളജിസ്റ്റും ക്ലിനിക്കൽ ലാബ് ഉടമയും പാലായിൽ അറസ്റ്റിൽ. പാലാ എസ്ഐ വി എൽ ബിനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്.
സ്വകാര്യ ക്ലിനിക്കിൽ ലാബിൽ റേഡിയോളജി വിഭാഗം ഡോക്ടറുടെ പേരിൽ വ്യാജമായി പരിശോധനാ റിപ്പോർട്ട് തയ്യാറാക്കി നൽകി വന്ന ടെക്നീഷ്യനും സ്ഥാപന ഉടമയായ സ്ത്രീയും പാലായിൽ അറസ്റ്റിൽ. പാലാ ജനറൽ ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന മോഡേൺ ഡയഗ്നോസ്റ്റിക് സെന്ററിൽ റേഡിയോളജിസ്റ്റായ കാണക്കാരി എബി ഭവനിൽ എം എബി, സ്ഥാപന ഉടമ ഇടനാട് മങ്ങാട്ട് റെനി സജി ജോൺ എന്നിവരെയാണ് പാലാ എസ്ഐ വി എൽ ബിനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ക്ലിനിക്കിൽ പരിശോധനയ്ക്ക് എത്തുന്നവർക്ക് ഡോക്ടറുടെ പേരിലുള്ള കുറിപ്പ് തയ്യാറാക്കി നൽകിയിരുന്നത് റേഡിയോളജി വിഭാഗം ജീവനക്കാരനായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സോണോളജിസ്റ്റ് എന്ന വ്യാജേന ഗൈനക്കോളജി ഡോക്ടറായ ഡെനി ഡി പോളിന്റെ പേര് വെച്ചാണ് എബി ക്ലിനിക്കൽ പരിശോധന റിപ്പോർട്ട് നൽകി വന്നത്. സ്ഥാപനത്തിൽ ബോർഡ് വെച്ച് 7 മാസം ഇയാൾ ഇത്തരത്തിൽ വ്യാജ പരിശോധനാ റിപ്പോർട്ട് തയ്യാറാക്കി നൽകി വരികയായിരുന്നു. വ്യാജരേഖ ചമച്ച് ഡോക്ടർ ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയതിനും രോഗികൾക്ക് വ്യാജ പരിശോധനാ റിപ്പോർട്ട് നൽകി കബളിപ്പിച്ച് ഗുരുതരമായ കുറ്റകൃത്യത്തിനും എബിയുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. വ്യാജ ഡോക്ടറെ ഉപയോഗിച്ച് രോഗികളെ കബളിപ്പിച്ചതിന് തട്ടിപ്പിന് കൂട്ടുനിന്നതുമാണ് സ്ഥാപന ഉടമയ്ക്കെതിരെയുള്ള കുറ്റം. പരിശോധനാ റിപ്പോർട്ടിൽ സംശയം തോന്നിയ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് പാലാ ഡിവൈഎസ്പി കെ സദന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് സ്ഥാപനം റെയ്ഡ് ചെയ്തത്. വ്യാജ ഡോക്ടറെയും സ്ഥാപന ഉടമയെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. I4U news, Pala.